സ്റ്റുഡൻസ്, നിങ്ങൾ ഈ ബോക്സ് കാണുന്നില്ലേ, വോട്ട് ബോക്സ്? ഈ ബോക്സിൻ്റെ ഉള്ളിൽ നിങ്ങൾ ആരെയാണോ ജയിപ്പിക്കുന്നത് അവരുടെ പേര് എഴുതിയിട്ട് ഈ ബോക്സിൻ്റെ ഉള്ളിൽ ഇടണം. ടീനുവിനാണെങ്കിൽ ടീനു എന്ന് എഴുതിയിട്ട് ഇടണം, പാറുവിനാണെങ്കിൽ പാറു എന്ന് എഴുതിയിട്ട് ഇടണം കേട്ടോ.
Yes, teacher.
മനസ്സിലായി ടീച്ചർ. എന്താ പാറു, മുഖത്തൊരു സന്തോഷമില്ലല്ലോ? മത്സരിക്കാനുള്ള അത്ര വലിയ സന്തോഷമില്ലാത്ത പോലെയല്ലോ. എന്താടി, തോൽക്കുന്നുള്ള ഭയാണോ?
അതൊന്നല്ല ടീച്ചർ, ഞാനെങ്ങാനും ജയിച്ചാ ഈ ടീമിനത് താങ്ങാൻ പറ്റുമെന്നുള്ള ചിന്തയാ എനിക്ക്.
നീ അതിന് ജയിച്ചിട്ട് വേണ്ടടി ആദ്യം.
നമുക്ക് കാണാടി ആരാ ജയിക്കാന്ന്.
ദേ വഴക്ക് കൂടാതെ രണ്ടാളും നിന്നെ. ഇതിനാണ് ഞാൻ മത്സരിക്കാൻ വെച്ചത്. എങ്ങനെയാണെങ്കിൽ വേണ്ടായിരുന്നു, എനിക്ക് ഇഷ്ടമുള്ള ഒരാളെ ഞാൻ ലീഡറാക്കിയാൽ മതിയായിരുന്നു. സ്റ്റുഡൻസ്, നിങ്ങൾ എല്ലാവരും ഓരോരുത്തരായിട്ട് അവരുടെ വോട്ട് ഈ ബോക്സിന്റെ ഉള്ളിൽ വന്നിട്ട് ഇട്ടോളൂ കേട്ടോ.
പെണ്ണുങ്ങളെ, ആദ്യം ആരാ പോണത്?
എന്നാ ഇയ്യ് എന്നെ പൊക്കോ.
ഓക്കേ. ആ, എഴുതി കൊണ്ടുവന്നോ, ഈ ബോക്സിൽ ഇട്ടോളൂ കേട്ടോ.
ശരി teacher. All the best.
Thank you.
Thanks.
ഞാൻ പോട്ടെ അടുത്തത്. ഈ ബോക്സിൽ ഇട്ടോ മോനെ. ടീനു നോക്കല്ലേ. All the best. Thank you.
Thank you.
ആ, എല്ലാവരും വരിവരിക്കായിട്ട് വന്നിട്ടുണ്ടല്ലോ. വേഗം വേഗം നിങ്ങളെ ഓരോരുത്തരുടെ വോട്ട് ബോക്സിലിട്ട് പൊക്കോളൂ കേട്ടോ. ആ, ഇനി നിങ്ങൾ രണ്ടാളും നിങ്ങളുടെ വോട്ട് ആർക്കാ ചെയ്യണേ ചേട്ടോളൂ. ടീനുവിൻ്റെ വോട്ട് ടീനുവിന് തന്നെ. Yes teacher. Okay, അപ്പോൾ എല്ലാവരുടെയും വോട്ട് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ഈ ബോക്സിൽ നിന്ന് എല്ലാം ഒന്ന് എടുത്തിട്ട് എത്ര വോട്ട്സ് ടീനുവിനുണ്ട്, എത്ര വോട്ട്സ് പാറുവിനുണ്ട് എന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഫസ്റ്റ് എടുത്തിരിക്കുന്നത് പാറുവിൻ്റെയാണ്. പാറുവിന് 1. അടുത്തതും പാറുവിൻ്റെ തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. നെക്സ്റ്റ് കിട്ടിയിരിക്കുന്ന ടീനുവിനാണ്. അടുത്ത കിട്ടിയിരിക്കുന്നത് പാറുവിനാണ്. അടുത്തതും പാറു തന്നെയാണ്. നെക്സ്റ്റ് കിട്ടിയിരിക്കുന്ന ടീനു ആണ്. നെക്സ്റ്റ് കിട്ടിയിരിക്കുന്ന പാറുവാണ്. അടുത്തതും പാറു തന്നെയാണ്. ഇനി നമുക്കിത് മൊത്തം എണ്ണി നോക്കാം.
ടീച്ചർ, അത് എണ്ണേണ്ട കാര്യമില്ല, ഞാൻ തന്നെയാണ് വിന്നർ.
അങ്ങനെ തീരുമാനിക്കാൻ വരട്ടെ. ടീച്ചർക്ക് തെറ്റിയതാണെങ്കിലും വായിച്ചതിൽ. എണ്ണിക്ക. ടീനു, പാറു. സ്റ്റുഡൻസ്, അപ്പം നിങ്ങളിത് കണ്ടില്ലേ, പാറുവിന് 6 വോട്ടുണ്ട്. ടീനുവിൻ്റെ വോട്ട്സ് ആകെ 2 വോട്ട്സ് ഉള്ളൂ. അപ്പോൾ ഈ ക്ലാസ്സിലെ ക്ലാസ് ലീഡർ ആരാണ്? Paru.
Thank you teacher.
Teacher, അപ്പം ഞാൻ തോറ്റോ? സോറി ടീനു, ടീനുവിനാകെ 2 വോട്ട്സ് ഉള്ളൂ, പാറുവിനാണെങ്കിൽ 6 വോട്ട്സ് ഉണ്ട്. ടീച്ചർ, അത് പറ്റില്ല. ഞാൻ ഇവിടുത്തെ PTA പ്രസിഡന്റിന്റെ മോളല്ലേ. അങ്ങനെയാണെങ്കിൽ എന്നെയല്ലേ ക്ലാസ് ലീഡർ ആക്കേണ്ടത്? ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വോട്ടിങ്ങിന്റെ അടിസ്ഥാനത്തിലല്ലേ ക്ലാസ് ലീഡർ ആക്കുന്നത്. ഇപ്പോൾ പാറുവിനാണ് വോട്ട് കൂടുതൽ, അപ്പോൾ പാറു ക്ലാസ് ലീഡറായി. അടുത്ത മാസം ഇനി വേറെ ഓരോരുത്തർ. എന്തായാലും പാറുവിനൊരു കൈ കൊടുക്കൂ, കൺഗ്രാറ്റ്സ് പറയൂ. എന്റെ പൊട്ടി പറയും നിന്നോട് കൺഗ്രാറ്റ്സ്. ടീനു. Anyway congrats Paru. ഇനി ഞാനില്ലെങ്കിൽ ഈ ക്ലാസ്സിന്റെ ചുമതല മൊത്തം നിനക്കാണ്. അപ്പൊ നല്ലതുപോലെ നമ്മുടെ ക്ലാസ്സിനെ നീ നയിക്കണം കേട്ടോ.
Thank you teacher.
ഫ്രണ്ട്സിനോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറഞ്ഞോളൂ.
ഫ്രണ്ട്സ്, നിങ്ങളാണ് എന്നെ ജയിപ്പിച്ചത്. നിങ്ങൾ ഓരോരുത്തർക്കും എൻ്റെ thanks. Thanks for vote.
എല്ലാവരും എന്നെ ചീറ്റ് ചെയ്തു. ഇത്രയും കാലം നീ ലീഡർ ആയില്ലേ, ഇനി കുറച്ചു കാലം പാറു ലീഡർ ആയിക്കോട്ടെ, അതിനിപ്പോ എന്താ? വേണ്ട, നീ ഒന്നും ഇനി എന്നോട് മിണ്ടണ്ട. നീയൊക്കെ അവൾക്കല്ലേ വോട്ട് ചെയ്തത്?
അതന്നെ, ഇനി ഓള് ലീഡർ ആവട്ടെ.
ടീച്ചറെ, എനിക്കിനി ഒരു കാര്യം കൂടി പറയാനുണ്ട്.
ആ പറ പറ, എന്താണ് പാറുവിന് പറയാനുള്ളത്?
ഞാനിപ്പോ ഈ ഒരു മാസം ലീഡർ ആവില്ലേ?
ആ യെസ്, ഒരു മാസം നീ ലീഡറാണ്. എന്താണിപ്പോ?
അടുത്ത ലീഡർ ആവണത് ഓരോ ആഴ്ചയിലും ഓരോ കുട്ടികളെ വീതം ലീഡർ ആക്കണം. അങ്ങനെയാണെങ്കിൽ എല്ലാവർക്കും ലീഡർ ആവാലോ. ഇതൊരു കുട്ടി ലീഡർ ആയിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും അത് വിഷമാണ് ടീച്ചർ.
ഓ, അത് വലിയ കാര്യം തന്നെയാണ്. ഓക്കെ ടീച്ചർ, ഇത് പരിഗണനയിൽ വെക്കാട്ടോ. അടുത്ത മാസം മുതൽ എല്ലാവരെയും ഞാൻ ലീഡറാക്കിക്കൊണ്ട് കേട്ടോ. ഓരോ ആഴ്ചയിൽ ഓരോ കുട്ടികളെ വീതം ഞാൻ ലീഡറാക്കാട്ടോ. അത് കറക്റ്റാ പാറു പറഞ്ഞത്. എല്ലാ ആഴ്ചയിലും ഓരോരുത്തരെ ലീഡറാക്കണം, എങ്കിൽ എല്ലാവർക്കും ലീഡർ ആവാലോ. ഇത് ഒരു കുട്ടീനെ മാത്രം ഒരു കൊല്ലം ലീഡറാക്കും, അത് എന്തിനു വേണ്ടിയിട്ടാണെന്ന് അറിയില്ല.
അത് ശരിയാ, സ്കൂളിൽ പഠിക്കുമ്പോ എല്ലാവർക്കും ലീഡർ ആവണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടാവും. ഓരോ ആഴ്ചയിലും ഓരോരുത്തരാകുമ്പോ ലീഡർ ആവുമ്പോ അത് നല്ല കാര്യം തന്നെ. പാറു, ഞാൻ അനക്കാ വോട്ട് ചെയ്തേട്ടാ. നീ ഒന്ന് പേടിച്ചില്ലേ? സത്യടി, ഞാൻ രാവിലെ നിന്റെ മുഖത്തേക്ക് നോക്കുമ്പോ നീ ഭയങ്കര ഇതായിട്ടായിരുന്നു. ഞാൻ വിചാരിച്ചു നീ എന്നെ സപ്പോർട്ട് ചെയ്യില്ലെന്ന്. എങ്ങനെയുണ്ട് എന്നെ പറ്റിക്കല്? സത്യം, ഞാൻ പേടിച്ചു പോയി. ശരിക്കും ഞാൻ തോൽക്കുന്ന വിചാരിച്ചത്. ഫ്രണ്ട്സ്, ഒരിക്കൽ കൂടി thanks.
അവളൊരു പട്ടിഷോ.
കുറച്ചങ്ങനെ നീ ഇരിക്കോ, നീ ഇരിക്കോ. ലീഡറാണ് ലീഡറാണ്, ലീഡർ പറഞ്ഞ അനുസരിക്കണം.
നിന്റെ സീറ്റ് അവിടെ അല്ലേ?
ഇപ്പൊ ഞാൻ ക്ലാസ്സിന്റെ ലീഡർ അല്ലേ, അപ്പൊ എനിക്ക് എവിടെ വേണമെങ്കിലും ഇരിക്കാം.
ഓ, ഇതിന്റെ ശല്യം താങ്ങാൻ പറ്റില്ല.
ചുമ്മാ അതാടി, ഞാൻ ഇപ്പൊ വരാം അങ്ങട്. പാറ ചേച്ചി ജയിച്ചോന്നാവോ, എങ്ങനെ പറയാ? എടാ മണിക്കുട്ടാ, നമുക്ക് പാറ ചേച്ചിയുടെ അടുത്തേക്ക് പോയാലോ? പിന്നെ ഞാനൊന്നില്ല, ടീച്ചറെങ്ങാനും കണ്ടാ മതി, അപ്പൊ എന്നെ അടി കിട്ടും. ടീച്ചർ ക്ലാസ്സിൽ ഇല്ലല്ലോ, ഈ വേഗം വാടാ, വേഗം പോയിട്ട് വരാ. ഞാനൊന്നില്ല, പാറ ചേച്ചി തോറ്റിട്ടുണ്ടാവും, തോൽക്കന്നെ ഉള്ളൂ. ഈ പോടാ, എന്റെ പാറ ചേച്ചി ജയിക്കും. ഉണ്ണിമോളുണ്ടോ എന്റെ കൂടെ? ഉണ്ണിമോള് വരിക അതുവരെ തുണയ്ക്ക്.
പോവണ്ട, ടീച്ചർ അടിക്കും. ഇല്ല, ഞാനില്ല. ടീച്ചർ കണ്ടിട്ടുണ്ടെങ്കിൽ അടി കിട്ടും.
ടുണ്ടുമോളുണ്ടോ എന്റെ കൂടെ?
എങ്ങോട്ടാ?
പാറ ചേച്ചിന്റെ ക്ലാസ്സിക്കാ, വേഗം പോയിട്ട് വരാ, ടീച്ചർ ഇല്ലല്ലോ.
ടീച്ചർ ചീത്ത പറഞ്ഞല്ലോ.
അതിന് മുന്നേ വരാ, വായോ?
ഞാൻ നടക്ക്. ഈ ദുഷ്ടേ, നീ എന്നിട്ട് എന്നോട് എന്താ പറഞ്ഞത്? ടീച്ചർ തല്ലുന്ന്, എന്നെ പോവാൻ സമ്മതിക്കും ചെയ്തില്ല. എന്നിട്ട് അവള് പോണോക്ക്.
എടാ നിങ്ങളൊക്കെ എവിടേക്കാ? പൊക്കോ ക്ലാസ്സിക്ക്.
ഞങ്ങള് വരാടി.
വേഗം പൊക്കോ. ദാ പാറ ചേച്ചിന്റെ ക്ലാസ്. പാറ ചേച്ചി, പാറ ചേച്ചി. എന്താടി? ഞാനിപ്പോ വരെ ചക്കിമോളവിടെ വന്നിട്ടുണ്ട്. എന്താണ് ചക്കിമോളെ? ചേച്ചി ജയിച്ചാ? യെസ്, ഞാനാണ് ഇനി മുതൽ ക്ലാസ് ലീഡർ. എന്റെ ചേച്ചി ജയിച്ചേ, ജയിച്ചേ.
വാ വാ, നമുക്ക് പോവാം.
ശരി ചേച്ചി, എന്നാ ഞങ്ങൾ പോട്ടെ. ദാ പാറ ചേച്ചി ജയിച്ചു. ഏ, ജയിച്ചാ? ആ, പാറ ചേച്ചി ക്ലാസ് ലീഡർ. അയ്യോ ടീച്ചർ.
എന്താ ചക്കി പുറത്തിറങ്ങി നടക്കണേ?
അത് പിന്നെ പാറ ചേച്ചിയുടെ നോട്ട് എന്റെ ഉണ്ടായിരുന്നു, അത് കൊടുക്കാൻ വേണ്ടി പോയതാ.
ഇത്ര പേരും കൂടിയിട്ടാ.
ഇവരെയൊക്കെ എനിക്കറിയില്ല, എന്റെ കൂടെ വന്നതല്ല.
മര്യാദയ്ക്ക് എല്ലാരും ക്ലാസ്സിൽ പോയിരുന്നു, ഇല്ലേ എന്റെ കയ്യിൽ നിന്ന് നല്ല അടി മേടിക്കും. പോടുത്.
അയ്യോ, ഓടിക്കോ. അമ്മയോട് പറയണം ഞാൻ ജയിച്ചെന്ന്. വാ ചക്കി, വേഗം വാ. അമ്മേ.
ആ, എത്തിയോ എല്ലാവരും?
ഇതൊക്കെ ആരാ?
മോളെ ചക്കി വാ.
ആ, ഇതാണ് ചക്കി മോൾ. വാ മോളെ, വായോ.
ചക്കി വാ, വന്നിരിക്കെ. അമ്മ പറഞ്ഞിട്ടില്ലേ?
ഇവളേതാ?
ഇതാണ് കല്ലുമോൾ.
ഞാന് കല്ലുമോള്. ഇനി നമ്മള് ഇവരെ വീട്ടിലാണോ താമസിക്കുന്നത്?
അതേലോ, മോള് വന്നേ.
എനിക്ക് ഇഷ്ടല്ല ഇവരെ കൂടെ താമസിക്കാൻ. ഞാൻ പോവില്ല ഇവിടുന്ന്.